കണ്ടോ, ഇപ്പോൾ ദേ ഒരാൾ അവിടെ ഒഴുകി പോകും. അപ്പോൾ നമുക്കൊരു കയറിട്ട് കൊടുക്കണം. ഈ കയറിട്ട് കഴിഞ്ഞാൽ അതേ അവിടം വരെ എത്തൂല. നമുക്കിതിങ്ങനെ വലിച്ച് ഈസി ആയിട്ട് ആളെ ഇങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റും. ഒരാൾ പുഴയിൽ കൂടി ഒഴുകി പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരുപാട് വീഡിയോ കണ്ട് കയറൊക്കെ ഇട്ട് കൊടുക്കുന്നു, അങ്ങനെ കണ്ട്. ഇപ്പോൾ ഈ കയറ് ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം പോയാൽ ഇത്രയൊക്കെ പോവുള്ളൂ, കയറ് പോവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിത് ഇതുപോലത്തെ ഒരു കല്ലെടുക്കാം. കല്ലെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? കെട്ടും. കല്ലെടുത്തിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഈ കല്ലിട്ട് കൊടുത്താൽ എന്താ പ്രശ്നം? അയാൾ മുങ്ങി താഴുന്ന സമയത്ത് ഈ കല്ല് എന്ന് വീഴുമ്പോൾ ചിലപ്പോൾ ഈ കല്ല് എന്ന് തലയിലെങ്ങാനും വീണ് കഴിഞ്ഞാൽ അയാൾക്ക് അപകടം സംഭവിക്കാം. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഇത്രയും ഭാരമുള്ള കല്ലൊന്നും എറിയാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല, ഈ കല്ലിട്ട് കൊടുത്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കല്ലിടുമ്പോൾ കണ്ടോ കയറ് താന്നു പോകും. ആൾക്ക് ചിലപ്പോൾ ആളുടെ അടുത്ത് വരെ ചെല്ലും, പക്ഷേ കയറ് താന്നും പോകും. പക്ഷേ നമ്മൾ നേരെ മറിച്ച് നമ്മൾ ചെയ്ത ടെക്നിക്ക് ഇടണമെങ്കിൽ ഒരിക്കലും കയറ് താഴില്ല, ആളുടെ അടുത്ത് കൃത്യമായിട്ട് ചെല്ലുകയും ചെയ്യും. ഈ കയറിങ്ങനെ എടുക്കുക. ഈ കയറ് കൊണ്ട് തന്നെ നമുക്ക് ഒരു ടെക്നിക്ക് ചെയ്യാം. ആ ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ ആ എന്തേ ഇങ്ങനെ പിടിച്ചു, ഇത്ര ഇതിലിങ്ങനെ എടുത്തു. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ചുറ്റാൻ തുടങ്ങും. ദേ ഇങ്ങനെ ചുറ്റി, ഇങ്ങനെ ചുറ്റി, ഇങ്ങനെ ചുറ്റി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ചുറ്റുവാണേ, ഇങ്ങനെ ചുറ്റി. ഇത് ഒരു പ്രാവശ്യം ഇത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇതിങ്ങനെ ചുറ്റി ചുറ്റി നമ്മളിവിടെ എത്തി. ഇവിടെ എത്തിക്കഴിയുമ്പോൾ ചെയ്യേണ്ടത് ഇതിനകത്തുകൂടി എടുക്കുക. ഇതിനകത്തുകൂടി എടുത്തിട്ട് ഇതിങ്ങനെ പിടിച്ചു. ദേ എന്നിട്ട് ദേ ഇങ്ങനെ പിടിച്ചിട്ട് ചുമ്മാ അങ്ങ് വലിച്ചു കൊടുത്താൽ മതി. കണ്ടോ കേട്ടോ, കണ്ടാ, ചുമ്മാ അങ്ങ് വലിച്ചു കൊടുത്താൽ ദേ ഇവിടെ ഇങ്ങനെ ഒരു സാധനം വരും. ഇത് നല്ല വെയിറ്റാണ്. ഇതിന് നമുക്ക് എത്ര ദൂരം വേണേലും എന്ത് ചെയ്യാൻ പറ്റും, എറിയാൻ പറ്റും. നോക്കിക്കോ, ഇതിങ്ങനെ എടുത്തിട്ട് നമുക്കിങ്ങനെ എത്ര ദൂരം വേണേലും നമുക്ക് എറിയാൻ പറ്റും. ഇതാകുമ്പോൾ ചെന്ന് വീണാൽ ആൾക്ക് തലയിൽ പോയി ഇടിച്ചാലും നമുക്ക് യാതൊരുവിധ പ്രശ്നവും വരില്ല. കണ്ടോ, ഇതിന് അത്ര വെയിറ്റും ഇല്ല, എന്നാൽ നല്ല ദൂരം പോവുകയും ചെയ്യും. വേറൊരു സംഭവമാണ്, പുഴയിൽ കൂടി എന്തെങ്കിലും ഒഴുകി പോകുമ്പോൾ നമുക്ക് ഒഴുകി പോകുന്നൊരു സാധനം, അതിനെ എന്തെങ്കിലും ഒരു മരച്ചില്ലയാകാം, എന്തെങ്കിലും ആയിരിക്കും, നമുക്ക് ഉടക്കിട്ട് പിടിക്കാം. ഇത് അതിനുള്ളൊരു കെട്ടാണ് റണ്ണിങ് ബോലൈൻ എന്ന് പറയും. അതിനായിട്ട് നമ്മളിത് ഇങ്ങനെ എടുത്തു. എന്നിട്ട് ദേ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നമ്മൾ ബോലൈൻ ഇട്ട് കൊടുക്കും. ദേ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്തു, ഇത് കെട്ടി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദേ ഇങ്ങനെ വരും, ദേ താഴത്തേക്ക് ഊർന്നു വരും. കണ്ട, നമ്മളിത് നമുക്കിത് ഇവിടെ ഇങ്ങനെ ഉടക്കി വെക്കാൻ പറ്റും. ഉടക്കി വെച്ചതിന് ശേഷം ഇതിങ്ങനെ ഒരു സാധനം പോകുമ്പോൾ അതിങ്ങനെ എറിഞ്ഞ് പിടിക്കാൻ പറ്റും. ഇങ്ങനെ എറിഞ്ഞിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ടൈറ്റ് ആവും. ഇത്ര ഇതുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ അങ്ങ് ഇട്ടാൻ പറ്റും. അപ്പോൾ എന്തൊരു സാധനത്തിലും ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ടൈറ്റാക്കിയിട്ട് അതിങ്ങനെ വലിക്കാനായിട്ട് പറ്റും. അതാണ് ഈ റണ്ണിങ് ബോലേൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ മാടി മാടി ഇപ്പുറത്തെ കയ്യിൽ പിടിക്കുക. എന്നിട്ട് ഇത് ദേ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കണ്ടാ, കറക്റ്റ് ആളുടെ കയ്യിൽ ചെല്ലും. നമുക്കിതിങ്ങനെ വലിച്ച് ഈസി ആയിട്ട് ആളെ ഇങ്ങോട്ട് അടുപ്പിക്കാൻ പറ്റും.
കണ്ടോ? അപ്പോൾ ഈ ഒരു സംഭവം ശ്രദ്ധിച്ചത്, ഇതാണ് ആ സാധനം. എവിടം വരെ നമുക്ക് വേണമെങ്കിലും ഇത്ര ദൂരം എറിയാൻ പറ്റും. ഇത്രയും ദൂരമല്ല കേട്ടോ, ഇതിപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അടുത്താണ് കാണിച്ചത്. ഇത് പുഴയുടെ അക്കരെ വേണേലും ഈ സംഭവം വെച്ച് എറിഞ്ഞ് വിടാൻ പറ്റും. അത്രക്ക് പവറാണ്. ഇങ്ങനെ കറക്കിയിട്ട് ഒറ്റ എറിയൽ കൊടുത്താൽ മതി, അത്രക്ക് പവറാണ്. ഇനി മറ്റൊരു കാര്യമാണ്, ഒരാളവിടെ കുടുങ്ങിക്കിടക്കും. അപ്പോൾ ഇവിടെ നിന്ന് ഒരാൾക്ക് അങ്ങോട്ട് രക്ഷാപ്രവർത്തനം ചെല്ലണം. അപ്പോൾ ഏത് കെട്ടിടുമെന്ന് എല്ലാവർക്കും സംശയമുണ്ട്. അപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ അരയുടെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഇവിടെ നോക്കി കേട്ടോ, നമുക്ക് ആ ബോലൈൻ എന്ന് പറയുന്ന കെട്ട് ഇത് ഇവിടെ ഇടാനായിട്ട് പറ്റും. ദേ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ചുറ്റിയെടുത്തു. ബോലൈൻ ഇന്നലെ നമ്മൾ കാണിച്ച കെട്ടാണ്. ദേ ഇങ്ങനെ എടുത്തു, എന്നിട്ട് ഇതിനകത്തൂടി എടുത്ത് താഴത്തേക്ക് പിടിച്ച് ഇതിങ്ങനെ വലിക്കാൻ പറ്റും. ഇതാണ് ബോലൈൻ. ഈ കെട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനി ഒരിക്കലും ടൈറ്റ് ആവില്ല, ലൂസ് ആവില്ല. അപ്പോൾ ആൾക്ക് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ഇവിടെ പിടിക്കാൻ പറ്റും. ഇതേ കണ്ടോ, ഇപ്പോൾ അദ്ദേഹം അങ്ങോട്ട് ഇറങ്ങുവാണെങ്കിൽ നമുക്കിത് കരയിൽ നിന്ന് ഒരാൾക്ക് ഇങ്ങനെ ഇവിടെ നിൽക്കാൻ പറ്റും. കണ്ടോ? അപ്പോൾ ദേ ഇനി ഈ കെട്ട് എത്ര ചെയ്താലും ടൈറ്റ് ആവില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ദേ തിരിച്ചിങ്ങോട്ട് ആളെ കിട്ടിക്കഴിയുമ്പോൾ ഇങ്ങനെ വലിച്ച് സുഖമായിട്ട് എടുക്കാനും പറ്റും. കണ്ടോ, വളരെ എളുപ്പത്തിൽ വരുകയും ചെയ്യും.